കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഒരു ക്രിമിനൽ സൈക്കോളജിസ്റ്റ് നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
അതായത് ഞങ്ങൾ ഇപ്പോൾ wayanad vision ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ഇവിടെ thettamala എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുഞ്ഞാമി എന്ന് പറയുന്ന വീട്ടമ്മയെ കാണാതായി.
ആ ശരി.
വീട്ടമ്മയെ കാണാതായി ബുധനാഴ്ചയാണ് വീട്ടമ്മയെ കാണാതായത്.
ആ
അതിനുശേഷം വ്യാഴാഴ്ച അവരുടെ മൃതദേഹം അഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്റർ അടുത്തുള്ള ഒരു പൊട്ടക്കിണറ്റിൽ കണ്ടെത്തി. ആ വീട്ടമ്മയെ കാണാതായപ്പോൾ തൊട്ടടുത്ത്, അതായത് ഇരുപത് മീറ്റർ അകലെ മാത്രമുള്ള ഒരു അയൽവാസി ഹക്കീം എന്ന് പറയുന്ന യുവാവ് കുഞ്ഞാമിയെ കാണാനില്ല എന്ന് പറഞ്ഞ് വാട്സപ്പിലുള്ള മെസ്സേജ് അറിയിക്കുന്നു.
ശരി. ഉം.
നമ്മൾ wayanad vision ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെ വിവരം അറിയിക്കുന്നു.
ശരി ശരി.
അതിനുശേഷം അദ്ദേഹം തിരച്ചിലിന് കൂടുന്നു. ആ പോലീസ് എത്തി തിരച്ചിൽ നടത്തുന്നു.
ഉം ഉം.
പിറ്റേ ദിവസം പൊട്ടക്കിണറ്റിൽ മൃതദേഹം കണ്ടെത്തുമ്പോഴും ഹക്കീം അവിടെ ഉണ്ടായിരുന്നു.
ശരി.
ഹക്കീം ആ തിരച്ചിലിനെല്ലാം നേതൃത്വം കൊടുക്കുന്നു.
ഉം.
അതിനുശേഷം പിന്നീട് സാഹചര്യ തെളിവുകൾ മനസ്സിലാക്കി പോലീസ് ഹക്കീമാണ് പ്രതിയെന്ന് മനസ്സിലാക്കുന്നു.
ഉം.
ഈ ഹക്കീമിന്റെ ഒരു സ്വഭാവം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു അവിടെ ഫുട്ബോൾ പ്ലെയറാണ്.
ശരി. ഉം. ഉം.
അവിടെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിയുള്ള ആളാണ്. മുമ്പ് അദ്ദേഹം പ്രവാസിയായിരുന്നു.
ശരി.
അതിനുശേഷം അദ്ദേഹം നാട്ടിൽ വന്ന് തൊഴിൽ തേടി. ഇപ്പോൾ ചെറിയ ചെറിയ സാമ്പത്തിക ഇടപാടുകളൊക്കെ ഉണ്ട്. ഇതുവരെ യാതൊരുവിധ ക്രിമിനൽ പശ്ചാത്തലങ്ങളും ഇല്ല. ഇതുവരെ ഒരു പോലീസ് കേസ് പോലും ഇല്ലാതിരുന്ന ഒരാൾ തൊട്ട് പത്ത് മീറ്റർ പതിനഞ്ച് മീറ്റർ അടുത്തുള്ള ഒരു വീട്ടിലെ ആ തന്റെ ഉമ്മയുടെ പ്രായമുള്ള ഒരു വൃദ്ധയെ, മുൻ തോട്ടം തൊഴിലാളിയായിരുന്ന കുഞ്ഞാമി എന്ന് പറയുന്ന സ്ത്രീയെ വെറും മൂന്ന് പവൻ സ്വർണത്തിന് വേണ്ടി കൊല ചെയ്ത് പൊട്ടക്കിണറ്റിൽ തള്ളി ഒടുവിൽ അദ്ദേഹം പോലീസിന്റെ പിടിയിലായി.
ഉം. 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 ശരി.
ഇപ്പോൾ റിമാൻഡിലാണുള്ളത്.
ശരി.
സാറോട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, പലരും പറയുന്നത് ഈ ഈ കോവിഡിന് ശേഷം ആളുകളുടെ മാനസിക നിലയിലൊക്കെ ക്രിമിനൽ സ്വഭാവമൊക്കെ ചില ആളുകൾക്കൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോ സാർ?
ശരി.
അതുപോലെ തന്നെ ഇത് ഇങ്ങനെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്?
ഇവിടെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ കോവിഡിന് ശേഷം വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ മുൻപ് കാലഘട്ടത്തെ എ സി എന്നും ബി ഡി എന്നും തിരിക്കുന്ന മാതിരി ഇനിയിപ്പോ ആഫ്റ്റർ കോവിഡ് എന്നും ബിഫോർ കോവിഡ് എന്നുമുള്ള ഒരു കാറ്റഗറി തീർച്ചയായിട്ടും വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കോവിഡിന്റെ ആ സമയത്ത് ആളുകൾ സോഷ്യൽ മീഡിയയിലേക്ക് കൂടുതൽ മുഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. സാമൂഹിക ബന്ധങ്ങൾ, റിയൽ ആയിട്ടുള്ള സാമൂഹിക ബന്ധങ്ങളിൽ നിന്ന് അകന്നിട്ട് സോഷ്യൽ മീഡിയാസിൽ അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സൈറ്റുകളിലൊക്കെ ഒരുപാട് സമയം ചിലവഴിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ഇവിടേക്ക് വരുന്ന, അതായത് ഒരു as a professional, psychological professional എന്നുള്ള വിധത്തിൽ ഞാൻ പറയുകയാണ്, ഞങ്ങളെ കാണാൻ വരുന്നവരിൽ മിക്കവാറും പേർക്ക്, ഒട്ടനവധി പേർക്കുള്ള പ്രശ്നമാണ് സ്ക്രീൻ ടൈം വളരെ കൂടുതലാണ് എന്നുള്ളത്. അപ്പോ സ്ക്രീൻ ടൈം കൂട്ടാൻ വേണ്ടി തന്നെ, മനഃപൂർവ്വം കൂട്ടാൻ വേണ്ടി തന്നെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും കൃത്യമായിട്ടുള്ള കെണിയൊരുക്കി കാത്തിരിക്കുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന് പണ്ടൊക്കെ അല്ലെങ്കിൽ നേരത്തെയൊക്കെ പത്തോ പതിനഞ്ചോ മിനിറ്റുള്ള മിനിമം വീഡിയോസ് ആണ് ആളുകൾ കൂടുതൽ വീക്ഷ- വീക്ഷിച്ചിരുന്നതെങ്കിൽ ഇന്ന് അങ്ങനെയില്ല. എല്ലാം ക്യാപ്സൂൾ രൂപത്തിൽ ഈ ഷോർട്സും റീലും ഒക്കെ ആയിട്ട് മാറിയിരിക്കുന്നു. അതൊക്കെ വ്യക്തികളെ വല്ലാതെ പിടിച്ചിരുത്തി കളയും സോഷ്യൽ മീഡിയാസിന് മുന്നിൽ.
അതുപോലെ തന്നെ വാട്സപ്പ് തുടങ്ങിയ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും ആളുകളെ വളരെ സ്വകാര്യമായിട്ട്, സ്വകാര്യ അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ലാസ്റ്റ് ലോഗിൻ ടൈം നമുക്ക് കാണാൻ പറ്റില്ല, നമ്മൾ ഓൺലൈനിലുണ്ടോ എന്ന് കാണാൻ പറ്റില്ല, ഇങ്ങനെയൊന്നും ഇല്ലാതെ, ഇങ്ങനെയൊന്നും മറ്റുള്ളവർക്ക് കാണാൻ പറ്റാതെ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്നെല്ലാം വളരെയധികം മറഞ്ഞിരുന്നു കൊണ്ട് പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രവണത വ്യക്തികളിൽ ഈ സോഷ്യൽ മീഡിയാസ് തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. അതിനൊരു പക്ഷേ ഒരു നല്ല വശം ഉണ്ടാകുമായിരിക്കും, എങ്കിലും മെജോറിറ്റിയും അതിനെ മറ്റൊരു വിധത്തിലാണ് നോക്കിക്കാണുന്നതും യൂട്ടിലൈസ് ചെയ്യുന്നതും. അപ്പോ ഇവിടെ ഏതെല്ലാം സൈറ്റുകളിൽ അവർ പോകുന്നുണ്ട്, അതാത് സൈറ്റുകളിൽ അവർ കാണുന്നത് എന്താണ്, അത് അതാത് വ്യക്തികളിൽ കൊടുക്കുന്ന മാനസികവും വൈകാരികവുമായിട്ടുള്ള സവിശേഷതകൾ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ എന്താണ്, ഇതെല്ലാം കൃത്യമായിട്ട് വളരെ ആഴത്തിൽ തന്നെ പഠന വിധേയമാക്കേണ്ടതുണ്ട്. ചെറിയ കുട്ടികൾ, സ്കൂൾ കുട്ടികളിൽ പോലും പഠന വൈകല്യങ്ങൾ, സ്വഭാവ വൈകൃതങ്ങൾ, നൈതിക വൈകല്യങ്ങൾ എന്നുള്ള പേര് ഉപയോഗിച്ചു, പക്ഷെ വൈകൃതങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോ പല കുട്ടികളുടെയും പെരുമാറ്റ രീതികൾ കാണുമ്പോൾ ഇത് തീർച്ചയായിട്ടും മുതിർന്നവരിൽ അവരുടേതായ വിധത്തിൽ മാറ്റങ്ങൾ സംഭവിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് പൊതുവിൽ കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോ അവരവരുടെ തൊട്ട് വീടിന് അയൽപക്കത്ത് ആരൊക്കെയാണ് താമസിക്കുന്നത്, അവിടെ ഒരു രോഗമുണ്ടോ, ഒരു അസ്വസ്ഥതയുണ്ടോ എന്ന് ഇപ്പുറത്തെ അയൽപക്കക്കാരന് അറിയില്ല. പക്ഷേ ഫേസ്ബുക്ക് തുടങ്ങിയ ഫേസ്ബുക്കോ അതുപോലെ സമാനമായിട്ടുള്ള സോഷ്യൽ മീഡിയാസ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരാൾക്കൊരു അസുഖമോ സംതിങ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ലൈക്കും കമന്റും ഷെയറും ഇമോജികളും കൊണ്ട് നിറയുന്നത് കാണാം. പക്ഷെ ഇവരൊന്നും ഇവരിൽ ഉം
അപ്പൊ സാറേ, അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? അവരെ ഒരു സാധാരണ നിലയിലേക്ക്, മാനസിക അവസ്ഥയിലേക്ക്, സാധാരണ മനുഷ്യരുടെ മാനസിക അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരുന്നതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഉം
അവരെ കണ്ടെത്താൻ എന്തൊക്കെയാണ് മാർഗങ്ങളുള്ളത്? പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഓരോ വ്യക്തികളിലും ചില ആന്തരിക ചോദനകളുണ്ട്. ആന്തരിക ചോദനകൾ എന്ന് പറഞ്ഞാൽ അവരെ വല്ല ഉറങ്ങിക്കിടക്കുന്ന ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അത് പുറമേ നമുക്ക് അത്ര പെട്ടെന്നും കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഒരു ഒരു വിത്ത് പോലെ അവരുടെ ഉള്ളിലുണ്ടാകും. എന്നിട്ട് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വരുമ്പോൾ ഇത് പുറത്തേക്ക് പൊട്ടി പുറപ്പെട്ടു വരികയാണ്. അല്ലാതെ പെട്ടെന്നൊരു ഒരു ടെംപ്ടേഷന്റെ മുകളിലല്ല പലപ്പോഴും ഇതെല്ലാം ചെയ്തു പോകുന്നത്. ഈ ആന്തരിക ചോദനകളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന നമ്മൾ വാസനകളെന്നൊക്കെ പറയാറില്ലേ, അപ്പൊ ഈ വാസനകൾ അവരുടെ ഉള്ളിൽ ഏതെങ്കിലും വിധത്തിലുണ്ടാകും, ഏതെങ്കിലും വിധത്തിൽ അവരുടെ ഉള്ളിൽ അന്തർലീനമായി ഉണ്ട്.
തീർച്ചയായും അതെ അതെ അതെ
അതൊരു പക്ഷെ അവർ കണ്ട ഒരു സിനിമയിൽ നിന്ന് വന്നതാകാം, അവരെ പ്രചോദിപ്പിച്ച ഒരു വ്യക്തിയിൽ നിന്നുള്ളതാകാം. ഇപ്പോ ദൃശ്യം സിനിമയൊക്കെ ഒരുപാട് ഒരുപാട് വ്യക്തികളെ മറ്റൊരു വിധത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. ഒരു കുറ്റകൃത്യം ചെയ്താൽ പോലും അതിനെ വളരെ ഭംഗിയായിട്ട് മറച്ചു വെക്കാം, സമൂഹത്തെ അത്രകാലം മണ്ടന്മാരാക്കിയിട്ട് ഉൾവലിഞ്ഞു നിൽക്കാൻ സാധിക്കുമെന്നൊക്കെയുള്ള ചില സന്ദേശങ്ങൾ പറയാതെ പറയുന്നുണ്ട് അത്തരം സിനിമകൾ.
അതുപോലെ ഒരു പക്ഷേ ഈ പറഞ്ഞ വ്യക്തി, ശരിക്കും ഞാനൊരു കാര്യം പറയാം, ഈ വാർത്ത ഞാൻ പൂർണ്ണമായിട്ടും കേട്ടിട്ടില്ല, അതിന്റെ ആന്തരികമായിട്ടുള്ള വിധം എനിക്കറിയില്ല, എങ്കിലും ഒരു പൊതുവായിട്ടുള്ള തലത്തിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. അപ്പൊ ഈ വ്യക്തിയിലും ഒരു പക്ഷേ ഈ വിധത്തിലുള്ള എന്തെങ്കിലും സ്വാധീനങ്ങൾ ഉണ്ടാകാം. അതെന്താണ്, എവിടെ നിന്നാണ് എന്നുള്ളത് നമ്മൾ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ അതായത് സാറിപ്പോ സൂചിപ്പിച്ചതുപോലെ തന്നെ, അതിനിടയ്ക്ക് ക്ഷമിക്കണം, സാറിന്റെ മുഴുവൻ പേര് ഞാൻ പറയാൻ വിട്ടുപോയി.
ആ, എന്റെ പേര് ashok narayan എന്നാണ്.
മുഴുവൻ പേരെന്തായിരുന്നു സാറിന്റെ?
ഞാനൊരു പ്രൊഫഷണൽ ഹിപ്നോട്ടിസ്റ്റ് ആണ്, ഹിപ്നോതെറാപ്പിസ്റ്റ് ആണ്.
അതെ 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 ashok narayan സാറിനോട് എനിക്ക് പറയാനുള്ളത്, ഈവൻ സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില കുറ്റകൃത്യങ്ങളുടെ വിത്ത് ചിലരുടെ മനസ്സിൽ അന്ത അന്തർധാരയായി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ടല്ലോ, വാസന അതുപോലെയാണോ എന്ന് നമുക്കൊരു സംശയം.
അതെ, വാസനകൾ നമ്മൾ പറയും.
കാരണം ഇവൻ അവിടെ ഫുട്ബോൾ കളിക്കാരോടൊപ്പം ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ പൊതുകാര്യങ്ങളിലെല്ലാം ഇടപെടുന്നുണ്ടായിരുന്നു, ആളുകളോടൊപ്പം എല്ലാം സൗഹൃദത്തിലുണ്ടായിരുന്നു.
ആ ആ ആ ശരി ശരി
ഈ വീട്ടുകാരോടും ഇടയ്ക്ക് അവരുടെ വഴിപ്രശ്നവുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു.
ആ
ഇങ്ങനെ ഒരു തൊഴിലിടമുണ്ടായിരുന്നു, ആ തൊഴിലിടത്തെ ആളുകളോട് പെരുമാറിയിരുന്നു.
ശരി
ഇങ്ങനെയൊക്കെ ഉള്ള ഒരാള്, അതായത് സാധാരണ ജീവിതം നയിച്ചിരുന്ന ആള് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുമെന്ന് ഒരിക്കലും ആളുകൾ വിശ്വസിക്കാത്ത ഒരാളാണ് ഇവിടെ കുറ്റകൃത്യം ചെയ്തത്.
ശരി ആ
അപ്പൊ ഒരുപക്ഷെ സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വിത്ത്, ashok narayan സാർ സൂചിപ്പിച്ചതുപോലെ ഒരു വിത്ത് ഇവനിൽ ഉണ്ടായിരിക്കാം.
ശരി ആ ആകാം
അതാണ് കോമൺ ആയി നമ്മളിപ്പോൾ വിലയിരുത്തുന്നത് അല്ലേ സാർ?
ആകാം. ഒരു കാര്യം കൂടി, ഏതെങ്കിലും വിധത്തിലുള്ള ഡ്രഗ്സ് ഉപയോഗിച്ചിരുന്നോ, അതിന്റെ സ്വാധീനം ഉണ്ടായിരുന്നോ എന്നുള്ളതും കൂടി.
അതെ, ഞങ്ങൾ ഇത് സംബന്ധിച്ച് അല്പസമയം മുമ്പ് ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചിരുന്നു.
ഉം.
അവർ പറഞ്ഞത് ഡ്രഗ്സുമായി ബന്ധപ്പെട്ട ഒരു കേസും ഇദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടായിരുന്നില്ല.
ആ അതാണ് അതാണ് ആ
പക്ഷേ പക്ഷേ കഞ്ചാവ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഇദ്ദേഹം ഉപയോഗിച്ചിരുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട് എന്നും കുറച്ചു കാലം വിദേശത്തായിരുന്നപ്പോഴും ഇങ്ങനെ മയക്കുമരുന്നോ കഞ്ചാവോ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സംശയമുണ്ട് എന്ന തരത്തിൽ സുഹൃത്തുക്കൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
ആ യെസ് ആ ആ ശരി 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 അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. താങ്കൾക്കറിയാമല്ലോ, ഈ വിധത്തിലുള്ള ഡ്രഗ്സ് ഒരു സാധാരണ വ്യക്തി അല്ലെങ്കിൽ ഒരു ശരാശരി വ്യക്തിയെ എത്രമാത്രം മാറ്റിയെടുക്കും, മാറ്റി തീർക്കും നിമിഷ നേരം കൊണ്ടെന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോ അത്തരം കാര്യങ്ങളെ കുറിച്ച് കൂടി കൃത്യമായിട്ടുള്ള അന്വേഷണം വേണ്ടതുണ്ട്.
സാർ, അപ്പൊ ഈ ഈ ഒരു സാഹചര്യത്തിൽ സാറിനെ പോലുള്ള ആളുകൾക്ക് കുറെ വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടല്ലോ, എന്താണ് നമ്മുടെ ഒരു പൊതു സമൂഹത്തോട്, ഒരുപക്ഷെ നമുക്കിപ്പോ നമ്മളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ആളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത, നമ്മുടെ സൗഹൃദ വലയത്തിലുള്ള ആളെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പേടിപ്പെടുത്തുന്ന ഒരു സ്വഭാവ വൈകൃതമാണ് ഇപ്പോൾ ഈ കുറ്റകൃത്യത്തിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്.
ഉം ഉം ശരി
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ wayanad vision പോലുള്ള ഒരു പ്രാദേശിക ചാനൽ ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത് പോലും.
ശരി
ഇത് ഒരു പക്ഷെ അവിശ്വസനീയമായ ഒരു കുറ്റകൃത്യം. കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സുഹൃത്തായി അയൽവാസിയായി കരുതിയിരുന്ന ഒരാൾ ഇത്ര ഹീനമായ ഒരു കുറ്റകൃത്യം ചെറിയൊരു പണത്തിന് വേണ്ടി ചെയ്യുമ്പോൾ എങ്ങനെ നമ്മൾ ആരെ വിശ്വസിക്കും, ആരുടെ സ്വഭാവത്തെ നമ്മൾ കരുതും, ഏതൊക്കെ ആളുകളോട് നമുക്ക് സൗഹൃദം കൂടാൻ പറ്റും, ഏതൊക്കെ ആളുകളിൽ നിന്ന് നമ്മൾ അകലം പാലിക്കണം, ജാഗ്രത പാലിക്കണം, ഏതൊക്കെ തരത്തിലുള്ള മുൻകരുതലെടുക്കണം എന്നൊരു ആശങ്ക എല്ലാവരിലും വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ചർച്ച സംഘടിപ്പിച്ചത്.
ഉം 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 ശരി.
അതുകൊണ്ട് പൊതുസമൂഹത്തോട് സാറിന് എന്താണ് പറയാനുള്ളത്?
പൊതുസമൂഹത്തോട് പറയേണ്ടത്, ഇതെല്ലാം വാസ്തവത്തിൽ സ്വന്തം വീടുകളിൽ നിന്നാണ് തുടങ്ങേണ്ടത്.
സ്വന്തം വീടുകളിൽ നിന്ന് തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ നോക്കൂ, ഒരു ശരാശരി വ്യക്തി, ഒരു ശരാശരി വീട് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ കുടുംബാംഗങ്ങൾ എത്രമാത്രം പരസ്പരം ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നുള്ളതൊന്ന് നോക്കുക. കുറച്ചു കാലം മുമ്പ്, ഒരുപാട് വിദൂരമൊന്നുമല്ല, ഒരു പതിനഞ്ചോ ഇരുപതോ വർഷങ്ങൾക്ക് മുൻപ് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, സന്ധ്യാസമയങ്ങളിൽ ഏത് മതസ്ഥരായാലും അവരവരുടെ പ്രാർത്ഥനകൾ ഒന്നിച്ചിരുന്ന് ചെയ്യുന്നു. അതുപോലെ തന്നെ ബന്ധു വീടുകളും അയൽക്കാരും സുഹൃത്തുക്കളും എല്ലാം ഓരോരോ വീടുകളിലും ഇടങ്ങളിലും ഒന്നിച്ചു കൂടുന്നു. അങ്ങനെയൊക്കെയുള്ള ധാരാളം കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇതെല്ലാം മൊബൈലുകളിലേക്ക് മാറിയിട്ടുണ്ട്, സോഷ്യൽ മീഡിയകളിലേക്ക് മാറിയിട്ടുണ്ട്, സ്ക്രീനുകളിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എല്ലാം മാറ്റങ്ങൾ വരേണ്ടത് അവരവരുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ്. നേരത്തെയൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ താങ്കൾക്കും അറിയാമായിരിക്കും, ഒരു കൊച്ചു കുഞ്ഞ് അമ്മയോടൊരു കഥ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞാൽ അമ്മ കഥ പറഞ്ഞു കൊടുക്കുന്ന മാത്രമല്ല, അവനെ പിടിച്ച് മടിയിലിരുത്തി തലോടി അവന് കേൾക്കാനുള്ളത് കേട്ട് അവന്റെ ആഗ്രഹങ്ങൾക്കൊത്തുള്ള അവന്റെ സവിശേഷതകൾക്ക് അനുസരിച്ചുള്ള, അതായത് അവനവന്റെ കുഞ്ഞിനെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അവൻ എങ്ങനെയായി തീരണം എങ്ങനെ എന്നുള്ള വിധത്തിലുള്ള സന്ദേശങ്ങളടങ്ങിയ കഥകളാണ് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്. മൂല്യബോധന കഥകൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും. പക്ഷെ ഇന്നതല്ല. ഒരു കുഞ്ഞ് അമ്മയോടൊരു കഥ പറഞ്ഞു തരുമോ അല്ലെങ്കിൽ എന്നോടൊപ്പം അല്പം സമയം സ്പെൻഡ് ചെയ്യൂ എന്ന് പറയുമ്പോൾ അമ്മ എന്താ ചെയ്യുന്നത്? മൊബൈൽ എടുത്ത് കുഞ്ഞിന്റെ കയ്യിൽ കൊടുക്കും, അല്ലെങ്കിൽ ടി വി ഓൺ ചെയ്തിട്ട് റിമോട്ട് കുട്ടിയുടെ കയ്യിൽ കൊടുക്കും. അവൻ ഏത് ചാനലാണ് കാണുന്നത്, ആ പ്രോഗ്രാം എന്താണ്, അതിലെ കഥാപാത്രങ്ങൾ എന്താണ്, ആ കഥാപാത്രങ്ങൾ അവൻ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, ഇതൊന്നും അവർ ചിന്തിക്കുന്നേ ഇല്ല. മുൻപ് കുറച്ചു കാലം മുൻപ് അമേരിക്കയിലാന്ന് തോന്നുന്നു, ഒരു സ്കൂൾ കുട്ടി, ചെറിയ സ്കൂൾ കുട്ടി ഗണ്ണുമായിട്ട് സ്കൂളിൽ പോയിട്ട് സഹപാഠികളെ വെടിവെച്ചു കൊന്ന ഒരു സംഭവം നമ്മൾ കേട്ടതാണ്.
അതെ,
അവന്റെ പ്രചോദനം എന്താ? അവൻ കണ്ട ടി വി പ്രോഗ്രാം അവനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഉം. അപ്പോ ഈ കാണുന്ന കേൾക്കുന്ന കഥാപാത്രങ്ങളും സംഭവങ്ങളും സാഹചര്യങ്ങളും എല്ലാം ഈ പറഞ്ഞ മാതിരിയുള്ള വ്യക്തിത്വങ്ങളെ സൃഷ്ടിക്കുന്നുണ്ട്. ഇതെല്ലാം അവരവരുടെ വീടുകളിൽ നിന്ന്, സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് തന്നെയായിരിക്കണം അവിടുന്ന് മാറ്റം വരേണ്ടത്. ഒരു വീട് നന്നായിട്ടുണ്ടെങ്കിൽ തീർച്ച
ആ ഒരു പക്ഷേ ഒരു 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 പക്ഷേ സാറിപ്പോ ഞാനിപ്പോ ഈ പരിപാടിയുടെ ഒരു ആങ്കർ എന്ന നിലയിൽ എനിക്കിപ്പോൾ തോന്നിയ ഒരു കാര്യം, അതായത് നേരത്തെ പോലീസ് ഓഫീസർമാർ സംസാരിച്ചതും നമ്മളുടെ റിപ്പോർട്ടർ സംസാരിച്ചതും പരിസരവാസികൾ സംസാരിച്ചതും ഇപ്പോൾ സാറ് സംസാരിച്ചതുമായ കാര്യങ്ങൾ കൂട്ടിയോജിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇതിന് തൊട്ട് മുമ്പ് സാറ് സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു അയൽവാസി അവിടെ നിന്ന് നമ്മളുടെ പ്രേക്ഷകൻ പ്രതികരിച്ചിരുന്നു.
ഉം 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 ശരി.
അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഈ കൊലപാതകത്തിന് ശേഷം ഈ ഹക്കീം എന്ന് പറയുന്ന പ്രതിയുടെ ഭാര്യയെ കണ്ടിരുന്നു പോലും.
ഉം ആഹാ
ഭാര്യയെ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രയാസം ഉണ്ടായിരുന്നോ, എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിച്ചപ്പോ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ കൈവശം സ്വർണമുണ്ട്, എന്റെ കയ്യിൽ സ്വർണമുണ്ട്, പിന്നെ ഹക്കീമിന് ബുള്ളറ്റ് ഉണ്ട്, കാറുണ്ട്, ഇത് വിറ്റാൽ മതിയായിരുന്നല്ലോ എന്ന് ആ ഹക്കീമിന്റെ ഭാര്യ ഈ റാഷിദ് എന്ന് പറയുന്ന ഇവർ പോയ നാട്ടുകാരോട് ചോദിച്ചു എന്നാണ് പറയുന്നത്.
ഉം ആ ശരി. ആ ആ ആ ശരി. ഉം
ഒരു പക്ഷേ സാറിപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, ഒരു പക്ഷേ ആ വീട്ടിൽ ഒരു കൂടിയാലോചനകളോ അവരുടെ സാമ്പത്തിക പ്രതിസന്ധി എന്തായിരുന്നുവെന്നോ അത് പരിഹരിക്കാനുള്ള ഒരു മാർഗമോ അവർ കൂട്ടായി ആലോചിച്ച് തീരുമാനമെടുക്കാതെ ഇവൻ ഒറ്റയ്ക്ക് ഇതിനൊരു പോംവഴി കണ്ടെത്താൻ ഒരു ക്രൈമിലേക്ക് നയിച്ചതാകാൻ സാധ്യതയുണ്ട് അല്ലേ?
ശരി ശരി. ഉം ആ അതെ. ആ ആ ആ ആ ആകാം, തീർച്ചയായിട്ടും. അവിടെ തന്നെയാണ് കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടണമെന്ന് പറയുന്നത്. നേരത്തെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരാൾക്കൊരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളോട് അവർ പറയും. ചിലപ്പോൾ ഒരല്പം വഴക്കിന് ശേഷമാണെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു ശിക്ഷയ്ക്ക് ശേഷമാണെങ്കിലും അവർ സമ്മതിച്ചു കൊടുക്കും, അവർ വേണ്ടത് ചെയ്തു കൊടുക്കും. ഇന്നങ്ങനെ പരസ്പരം സംസാരിക്കുന്നില്ല, പരസ്പരം ആശയവിനിമയം ചെയ്യുന്നില്ല, ആർക്കും ആരെയും കേൾക്കാനുള്ള സമയമില്ല, ആർക്കും ആരെയും ആർക്കും സാന്ത്വനമാകാനുള്ള മനസ്സും മാനസികാവസ്ഥയും മനോഭാവവും ആ സമയവുമില്ല. അതാണ്. അതുപോലെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. കുടുംബങ്ങളിൽ മാറ്റം വന്നാൽ തീർച്ചയായിട്ടും ഇവിടെ എല്ലാം സമൂഹത്തിലും എല്ലാ മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരും. അത് കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങണം.
തീർച്ചയായും സാർ, ഏതായാലും തിരക്കിനിടയിൽ സാർ പ്രതികരിച്ചതിന് ASHOK narayan സാറിന് പ്രത്യേകം വയനാട് വിഷന്റെ പേരിലും പ്രേക്ഷകരുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
ശരി, സന്തോഷം.
ഒരുപക്ഷെ സമൂഹത്തിനുള്ള ഒരു നല്ല സന്ദേശം കൂടിയാണ് അദ്ദേഹം നൽകിയത്. നമ്മൾ